ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മദീന സിയാറ കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോ ഇട്ടില്ലല്ലോ. നമ്മൾ മദീന പോയി നമ്മൾക്ക് റാഹത്തായി മദീന സിയാറൊക്കെ കഴിഞ്ഞു വന്നു എന്നുള്ളത്. പക്ഷേ നമ്മൾ മദീനയിൽ നിന്ന് വേറെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. റസൂലിന് ഇഷ്ടപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ പോയിട്ടുണ്ട് ഇതിന്. അപ്പം ആ ഞങ്ങൾ കണ്ട സ്ഥലങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. നിങ്ങൾക്ക് കണ്ടാൽ നഷ്ടം വരില്ല, അത്രയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെയാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം നമ്മൾ കണ്ടത് ഒരുപാട് ആളുകൾ കാണാത്തവരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് പിന്നെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ആളുകൾ വരാൻ ആഗ്രഹിക്കുന്നവരും കാണാത്തവരും ഒക്കെ ഒരുപാട് ആളുകളുണ്ടാവും. ഏഹ് അപ്പോൾ അവർക്കൊന്ന് കാണാന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടവരും ഉണ്ടാവും. പിന്നെ മദീനയിൽ പോകുന്ന അധികം ആളുകളും ഇത് കാണാൻ പോവൽ ചുരുക്കമാണ്. അപ്പം പിന്നെ അങ്ങനത്തെവർ എന്തായാലും പിന്നെ തീർച്ചയായിട്ടും മദീനയിൽ പോയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് കൈ പോകണം കേട്ടോ. കാരണം ഒരിക്കലും നഷ്ടം വരില്ല. ഈ ഇവിടെ പോയി കണ്ടു വെച്ചിട്ടൊന്നും ഒരിക്കലും ഒരു നഷ്ടം വരില്ല. നമുക്ക് ഒരുപാട് നബിൻ നബിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ വളരെ റാഹത്തായിട്ടാണ് ഈ മദീന സിയാറ കഴിഞ്ഞ് വന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളും അതിൽ ഉൾപ്പെടുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. അപ്പം തീർച്ചയായും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു.
കൂടി ഇരിക്കട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ നാട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, എൻ്റെ കാലശേഷം എൻ്റെ ചര്യകൾ വന്ന് കാണുന്നതും അത് പിൻപറ്റണതും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതുപോലെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് ഞാൻ മദീന പോയി അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് ഒരുപാട് ചരിത്രങ്ങൾ കേട്ടെന്നല്ല, അതിലുപരി നമുക്ക് എന്താ പഠിക്കേണ്ട പാഠം? അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ, വിഷമങ്ങൾ, അവരുടെ സമ്പത്ത്, അവരുടെ ശരീരം തന്നെ ഇസ്ലാമിന് വേണ്ടി അർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് റബ്ബ് നമുക്ക് എല്ലാ അനുഗ്രഹ റബ്ബ് നമുക്ക് തന്നിട്ട് ആ റബ്ബിന് തിരിച്ചു നൽകാൻ ഒരു അഞ്ചു നേരത്തെ നിസ്കാരം പോലും നിസ്കരിക്കാൻ നമ്മക്കാർക്കും സമയമല്ല. നമ്മളൊക്കെ ദുനിയാവിന്റെ നെട്ടോട്ടത്തിലാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തിനാ നമ്മൾ മദീനത്ത് വന്നിട്ടുള്ളത്, എന്താ നമുക്ക് ഇത് പഠിക്കേണ്ട പാഠം? അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ, കാരണം ഒരു ദിവസം പോലും വേറെ നിറച്ച് ഭക്ഷണം കഴിക്കാത്ത പല നാളുകൾ റസൂലിന്റെ വീട്ടിൽ കടന്നു പോയിട്ടുണ്ട്. ഇന്ന് നമുക്ക് തന്ന അനുഗ്രഹത്തിന് വീട്, മക്കള്, സമ്പത്ത് ഒക്കെ നമുക്ക് റബ്ബ് തന്നിട്ട് ആ റബ്ബിനൊരു തഹജ്ജുദിന്റെ നിസ്കാരം നിസ്കരിക്കാൻ പോലും നമുക്ക് സമയമില്ല. അതൊക്കെ നമുക്കൊരു സമയം വരുന്നൊരു സമയം വരാണ്ട്. അതൊക്കെയാണ് നമ്മൾ ഉഹുദിന്റെ ചരിത്രത്തിൽ നമ്മൾ കാട്ടിത്തരുന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ കുടുംബത്തിൽ എത്രയോ ആളുകൾ ഒരു മക്ക കാണാൻ ബോധ്യപ്പെട്ട്, മദീന കാണാൻ ബോധ്യപ്പെട്ട്, ഇതേപോലെ സിയാറത്തൊക്കെ ചെയ്യാൻ ബോധ്യപ്പെട്ട് മരണപ്പെട്ട ആളുകളുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ നമുക്കിന്ന് മദീനന്റെ മണ്ണിൽ കാല് കുത്താൻ വന്ന സൗഭാഗ്യം അത് വല്ലാത്തൊരു സൗഭാഗ്യം തന്നെ. കാരണം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നാൽപ്പത് കൊല്ലം ദർസ് നടത്തിയിട്ട് ഇന്ന് വരെ ഈ മണ്ണിൽ ചെരുപ്പിട്ടിട്ടില്ല എന്നാ. അത്ര ബഹുമാനം കൽപ്പിച്ചൊരു മണ്ണാണ് മദീനത്തെ മണ്ണ്. അപ്പൊ ഈ മണ്ണിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ നല്ല സൂക്ഷ്മത പാലിക്കുക. ഇപ്പൊ ഗവൺമെന്റിന് മുമ്പ് കൂടെ ആണുങ്ങളൊക്കെ പെണ്ണുങ്ങളെ ഭാഗത്ത് പിന്നെ ഭയങ്കര സൗണ്ടാണ്. ആണുങ്ങളെ ഭാഗത്തൊക്കെ റസൂലിനോട് സലാം പറഞ്ഞ് പോകുമ്പോൾ ഒരു കയ്യിൽ ചെരുപ്പുണ്ടാവും, ഒരു കയ്യിൽ ഫോണേ കാര്യങ്ങൾ ഉയർത്തി പിടിച്ചേക്കും, വീഡിയോ കോൾ ചെയ്യണം. അവിടെ ആരെ മുന്നിലാണ് നിൽക്കണത്, എവിടെയാണ് നിൽക്കണമെന്നുള്ള ഒരു ഒരു അവസ്ഥയും കൂടി നമ്മുടെ മനസ്സിലില്ല. കാരണം അള്ളാഹു റസൂൽ പറഞ്ഞ മൂന്ന് കാര്യത്തിനാണ് അവസാന കാലഘട്ടത്തിൽ ഇങ്ങോട്ട് വരിക. ഒന്ന് പ്രസക്തിക്ക് വേണ്ടിയിട്ട്, രണ്ടാമത്തേത് എന്തിനാണ്? ഒരു ബിസിനസ് എന്തിനും തുടങ്ങാൻ, മൂന്നാമത്തെ യാചിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പ്രസക്തിക്കും ഈ യാചിക്കാനും ബിസിനസ്സൊക്കെ തുടങ്ങാൻ നമ്മൾ മദീനത്തിൽ വരുമ്പോൾ നമ്മളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ സൂക്ഷ്മത കൽപ്പിക്കുക. ഇൻഷാ അള്ളാഹ് അതൊക്കെ കാണാനും മനസ്സിലാക്കാനും റബ്ബ് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ പ്രത്യേകിച്ച് രണ്ട് കാര്യം എനിക്ക് പറയാനല്ല. ഒന്ന്, അള്ളാഹിന്റെ ഹബീബിന്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലുക. രണ്ടാമത്തത്, നിങ്ങൾ ഏഴ് ആൾക്കാർ ഒരുമിച്ച് വരിക, ഒരുമിച്ച് പോവുക. ഇൻഷാ അള്ളാഹ് നേരത്തെ വന്നാൽ നമുക്ക് നേരത്തെ എത്താം, നേരം വൈകി വന്നാൽ നേരം വൈകി, അത്രേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ അർജന്റ് കൂട്ടൂല ഇൻഷാ അള്ളാഹ്. പിന്നെ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങൾ ഫോട്ടോ എടുത്ത് കാണാൻ നേരെ ഇതാക്കരുത്. കാരണം ഓരോ സ്ഥലത്തും നമുക്ക് തിരക്ക് ഇങ്ങനെ കൂടി വരും. അപ്പം നമ്മൾ നമ്മളെ കാര്യം ആദ്യം കഴിക്കണം. അത് കയറേണ്ട സ്ഥലത്ത് കയറിയിട്ട് നമ്മൾ ഫോട്ടോ എടുത്തോണ്ട്. കാരണം എന്താണോ, നമ്മളത് ഫോട്ടോ എടുക്കുമ്പോൾ ആൾക്കാർ തിങ്ങി താങ്ങുമ്പോൾ നമുക്ക് കയറാൻ കഴിയില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് ഉഹുദിൻ്റെ ഒക്കെ മലൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാഹ് തിരക്ക് ഇപ്പോൾ വെള്ളിയാഴ്ച ഉണ്ടാവില്ലെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ചരിത്രത്തിലേക്ക് വരിക കേട്ടോ. ഇസ്ലാമിൻ്റെ ആദ്യത്തെ യുദ്ധം ഏതാ അറിയോ? ബാക്കിൽ കേൾക്കില്ലേ?
ഓ
ഇസ്ലാമിൻ്റെ ആദ്യത്തെ യുദ്ധം
ബദർ.
ബദർ. ബദർ യുദ്ധമാണ് ഇസ്ലാമിന്റെ ആദ്യത്തെ യുദ്ധം. അന്ന് ഇക്രിമ, അബൂ സുഫിയാൻ, ഖാലിദ് റളിയല്ലാഹു അൻഹു, വഹ്ഷി, ഹിന്ദ് ഇവരൊക്കെ ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബി ഹംസ റളിയല്ലാഹു അൻഹു ഹിന്ദിന്റെ വാപ്പാനെ ബദറിൽ വെച്ചിട്ട് വധിക്കപ്പെടും. അങ്ങനെ ഹിന്ദ് പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ ഉപ്പാനെ കൊന്ന പ്രതികാരം ഞാൻ ഹംസനോട് തീർക്കാൻ ഞാൻ അടങ്ങി നിൽക്കൂല. അങ്ങനെ ഒരു വർഷത്തോളം ഈ പെണ്ണ് മുടി കെട്ടിയിട്ടില്ല, ഭ്രാന്തനെ പോലെ അയച്ചിട്ട് നടക്കുമ്പോൾ ആ സമയത്ത് ഒരു വർഷം പിന്നിട്ടപ്പോഴാണ് ഹിന്ദിന്റെ ഭർത്താവ് അബൂ സുഫിയാന് ദാറുൽ ഹക്കമയിൽ വെച്ചിട്ട് ഒരു സമ്മേളനം വിളിച്ചു കൂട്ടാണ്. അവര് പറയാണ്, എൻ്റെ ഭാര്യ എൻ്റെ ഉപ്പാനെ കൊന്ന ഹംസനെ കൊല്ലിനോടുക്ക് ഞാൻ എന്ത് കൊടുക്കാനും തയ്യാറാ. പക്ഷെ ആരും മുന്നിട്ടിറങ്ങിയില്ല. പിന്നെ അദ്ദേഹം പറയാണ്, നമ്മളെ കൂട്ടത്തിൽ പല ആളുകളും നമ്മൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് ബദറിൽ, അതിൻ്റെ ഒരു പ്രതികാരം നമുക്ക് മുഹമ്മദ് നബിനോട് തീർക്കണ്ടേ എന്ന് പറഞ്ഞപ്പം അതിന് മുന്നിട്ടിറങ്ങുന്ന ആൾക്കാരുണ്ട്. ആരൊക്കെ? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അന്ന് ശത്രുവശത്തെ ചെറുപ്പക്കാരനായിരുന്നു.
അങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മൂവായിരത്തിൽ പരം നല്ല സന്നാഹത്തോടു കൂടി ആളുകൾ ഇറങ്ങി പുറപ്പെട്ടപ്പോ അള്ളാന്റെ ഹബീബിന്റെ സഹാബ് അള്ളാന്റെ ഹബീബിന്റെ അമ്മായി ആതിക ബീബി റളിയല്ലാഹു അൻഹയും അതുപോലെ തന്നെ റസൂലിന്റെ പിതൃവൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോന്നിട്ടില്ല. അങ്ങനെ ഇവര് മൂവായിരത്തിൽ പരം നല്ല സന്നാഹത്തോടു കൂടി നല്ല സെറ്റപ്പോടി നിൽക്കുമ്പോ ഹിന്ദിന്റെ അടിമയായിരുന്നു ബക്ഷി. ബക്ഷിനോട് ചെന്നിട്ട് പറയാണ്, ബക്ഷിയെ നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാൻ, ഈ ഹംസനെ വധിക്കപ്പെടുമോ എന്ന് ചോദിക്കുമ്പോ ബക്ഷി ആരാണ്? ഹിന്ദിന്റെ അടിമയായിരുന്നു, ചാട്ടുളി വിദഗ്ധനാണ് ബക്ഷി. എത്ര ദൂരത്തുനിന്നും ആ ചാട്ടുളി പ്രയോഗിച്ചാലേ ഉന്നം തെറ്റാതെ എത്തേണ്ട സ്ഥലത്തെത്തുന്ന ആ ബക്ഷി പോലും പറയാണ്, ഹിന്ദേ ഈ ലോകം തന്നെ നീ എനിക്ക് വാങ്ങിത്തന്നാലും ഹംസ റളിയല്ലാഹുവിന്റെ മുന്നിക്ക് ഞാൻ ചെല്ലൂല, പക്ഷെ ഞാൻ ചതിയിലകപ്പെടുത്താന്ന് പറഞ്ഞ് അതിന്റെ പിറ്റത്തെ കൊല്ലാണ് ഉഹുദ് യുദ്ധം നടക്കുന്നത്. അങ്ങനെ മൂവായിരത്തിൽ പരം നല്ല സന്നാഹത്തോട് ഇറങ്ങി പുറപ്പെട്ട് റസൂലിന്റെ അമ്മായി ആത്തിക്ക റളിയല്ലാഹു അൻഹ അവരെ അടിമന്റെ അടുത്ത് റസൂലിനെ പെട്ടെന്ന് വിവരം അറിയിച്ച് അള്ളാന്റെ ഹബീബിന് ഏകദേശം ഒരു ആയിരത്തോളം ആളുകൾ കിട്ടി. അങ്ങനെ മുത്തുനബിയും സഹാബത്തും ജുമാ തിരിഞ്ഞിട്ട് വന്ന സ്ഥലമാണ് ഈ റോഡ്. ഈ റോഡിന്റെ പേരെന്നറിയപ്പെടുന്നത് തെരീക്ക് ഷുഹദ എന്ന പേരിലാണ്. അള്ളാഹു റസൂൽ യുദ്ധം കഴിഞ്ഞ് തിരി പോകുന്നത് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോരുന്നതും യുദ്ധത്തിന് പോണതൊക്കെ ഈ റോഡായിരുന്നു. അങ്ങനെ മുത്തുനബി തമ്പടിച്ചൊരു പള്ളി കാണാം. ആ പള്ളി തുർക്കി കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ പള്ളി കേട്ടോ. അവിടെ അഞ്ചു നേരത്തൊക്കെ നിസ്കാരം നിസ്കരിക്കുന്ന ചെറിയൊരു പള്ളിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തമ്പടിച്ച് അള്ളാന്റെ ഹബീബ് അങ്ങനെ കടക്കലറിയോ, വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് കിബിലക്ക് മുന്നിട്ടിട്ട് കവിളത്ത് കൈവച്ച് റസൂല് കടക്കുമ്പോൾ ഇന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതിന്റെ മുത്തുനബി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടറേറ്റ് എടുക്കാത്ത മുത്തുനബി പറഞ്ഞുതരാം നമുക്ക് ജീവിതം എങ്ങനെയാണെന്നുള്ളത്. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞുറങ്ങിയാൽ അറ്റാക്ക് ഉണ്ടാവില്ല. ഇന്ന് ഡോക്ടർമാർ പറയാണ് മുഹമ്മദ് നബി കിടക്കണമാർക്ക് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞാൽ അതായത് നമുക്ക് അറ്റാക്കിന് സാധ്യത കമ്മിയാണ്. ആ സമയത്ത് ആ പറ ഇല്ലല്ല ആരുമില്ല, രണ്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്ന് നബി ഒരു സ്വപ്നം കണ്ട് വലത് കൈ വെച്ച കൈ നിലത്ത് കുത്തിയിട്ട് രണ്ട് കണ്ണെന്നും കണ്ണുനീര് വീണപ്പോൾ നബി തങ്ങൾ സിദ്ദീഖിനെ ചോദിക്കാൻ, നബി എന്തിനാ നിങ്ങൾ കരയണത്, എന്തിനാ നബിയെ നിങ്ങൾ ഇന്നാലില്ല എന്ന് പറഞ്ഞ ചോദിക്കുമ്പോൾ സിദ്ദീഖെ ഉഹുദിൽ നമ്മൾ പരാജയപ്പെടും, എങ്ങനെ എൻ്റെ ഹംസ വികൃത രൂപത്തിൽ ഷഹീദാവുന്നു, എൻ്റെ ഹംസനെ മലാക്കുമാര് കൊണ്ടുപോയിട്ട് കുളിപ്പിക്കുന്നതും കുറെ പക്ഷികൾ കൈത്തർക്ക നിലയിൽ കാണപ്പെട്ടു, എൻ്റെ വാളിന്റെ മുൻപുര പൊട്ടിയിട്ടുണ്ട്. ആ പറഞ്ഞ സമയത്ത് ഞമ്മക്കൊക്കെ സംശയങ്ങൾ വരും, നമുക്കൊക്കെ സംശയങ്ങൾ വരും, എന്തിനാണ് പിന്നെ യുദ്ധം നടന്ന റസൂല് ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ ആ യുദ്ധം നടക്കുന്നത് എന്തിനാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ട ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് പറ, സഹാബ യുദ്ധം അനുകൂലമോ പ്രതികൂലമോ അത് വേറെ വിഷയം, പരാജയപ്പെട്ടാലും വിജയിച്ചാലും.
ഞാനുണ്ട്, ഞാൻ വിളിച്ചോക്കാം കേട്ടോ, വിളിച്ചോക്കാം. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വഞ്ചിച്ചുകൊണ്ട് മുന്നൂറ് ആൾക്കാർ മടങ്ങിപ്പോയിരുന്നു. ആകെ ആയിരം ആൾക്കാരുള്ളത്, അതിൽ നിന്ന് മുന്നൂറ് മടങ്ങിപ്പോവാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അസർ, മഗ്രിബ്, ഇശാ, സുബൈ നിസ്കരിച്ച് ശനിയാഴ്ച നേരം റസൂൽ ഉഹുദിലേക്ക് പുറപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. ഇടത് ഭാഗത്ത് കണ്ട ഓരോ സ്ഥലങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് വെച്ചോണ്ടിട്ടോ, നമുക്ക് മറക്കണേനെ. മറ്റൊരു സ്ഥലം കഴിഞ്ഞ് മറ്റു സ്ഥലം കവർ ചെയ്യുമ്പോൾ നിങ്ങളത് മറന്നു പോകും. അത് മറക്കാതിരിക്കാനാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാണുന്ന പള്ളി ഇത് അഞ്ചു നേരം നിസ്കരിക്കുന്ന പള്ളി കേട്ടോ. ഈ കാണുന്ന പള്ളി കണ്ടോ? പ്രത്യേക സുന്നത്ത് നിസ്കാരം ഇല്ല ഇതിൽ. നമുക്ക് അവിടെ ഉഹുദിലാണ് നിസ്കരിക്കേണ്ടത്. ഈ കാണുന്ന പള്ളി കണ്ടില്ലേ? മസ്ജിദ് ശൈഖൈനി, മസ്ജിദ് ദറഗ എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ദറഗ എന്ന് പറഞ്ഞ റസൂലിന്റെ പടിയെങ്കി അണിഞ്ഞതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ ഇവിടുന്ന് റസൂൽ യുദ്ധത്തിന് പുറപ്പെടുന്നു കേട്ടോ. ചൂടാണ്ടേ പറഞ്ഞോ ആസിഡാ. അസ്സലാമു അലൈക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിച്ച സ്ഥലമാണ് കേട്ടോ. ഈ പള്ളിന്റെ പേര് മസ്ജിദ് ഇസ്തിറാഹ എന്നാണ് പള്ളിന്റെ പേര്. ബനു ഹാരിസ എന്നുള്ള ഗോത്രക്കാർ പിന്നെ സ്ഥലമായിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഇവിടെയാണ് വിശ്രമിച്ചത്.
സൂം ചെയ്ത്.
ഒരു അഞ്ചാൾ ഇന്ത്യക്കാരുണ്ട്, വേണോ? വേറല്ല, അഞ്ചാൾ ഒരുമിച്ചുള്ളതാ.
ആ ആ
ബസ് അമ്മ പോയ ബസ്.
അഞ്ച് വണ്ടിയിൽ എത്ര ആളാണ്? ഒരു അഞ്ചാളുണ്ട് ഒരുമിച്ചില്ല. എന്നാ
ആൾക്കാർ കയറുന്നറിയില്ല.
നമ്മൾ ഇന്നലെ കണ്ടു.
ഏ ആ അതാ അതിൻ്റെ പിന്നപ്പുറം.
ഹലോ, അസ്സലാമു അലൈക്കും. ആർക്കെല്ലാം ഓട്ടമില്ലാത്തവർ പോയിട്ട് ഒരു അഞ്ച് ഇന്ത്യക്കാരുണ്ട്. പെട്ടെന്ന് റെഡി റെഡി ഇല്ല ആൾക്കാരുണ്ടല്ലോ, റെഡിയാണ് അവർ. ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ തിരക്കുണ്ടോ നോക്കി ഞാൻ കയറാൻ നോക്കിക്കോളാം. തിരക്കില്ല തോന്നുന്നു അവിടെ കേട്ടോ. പറയൂ.
കേറ്.
അവർ പോകുന്നില്ല, പോകുന്നില്ല, ആളിറങ്ങി.
അടക്ക് ഓര് ഓരും കണ്ട് ഇറങ്ങട്ടെ.
ടീച്ചറുണ്ട് ഇരിക്കണോ?
നടക്ക്, ഓ നടന്നോളൂ.
കണ്ട
നടക്ക്. ആ കേറടോ.
കേടണ്ട നമുക്ക്, കേടണ്ട
ഏ അങ്ങോട്ട് ഇറങ്ങാണ്ട് വീണു.
നമുക്ക്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഞങ്ങൾ വരാം.
ആ വാ.
എവിടെ പല്ല്?
എന്തൊരു സ്മെല്ല്!
ഇവിടെ ഇവിടെ
താഴ്ത്ത് കാക്കിട്ടാ
അടുക്ക.
എവിടെ പല്ലൂട്ടി?
പണിനമ്മ ഇമ്മ പണ്ണ താഴ്ത്ത്
ആ, ഇത് വരുത്. ഇപ്പിച്ചാണ്ട് വരാം, ഇപ്പിച്ചാണ്ട് വരാം.
ഇവിടെ
കാക്കി തരാ പറഞ്ഞില്ലേ?
ഇതിനുള്ളിൽ ഇതാണ് പല്ല്.
ഏ പല്ലോ?
ഒന്നാടി.
ആ പല്ല്, റസൂലുള്ളാഹിന്റെ പല്ല് പൊട്ടിയ സ്ഥലമാണ്.
എവിടെ
എടാ ഭയങ്കര മണാടാ.
എവിടെ
ഇതാ ഇതിനുള്ളിലാണ് അത്തന്നെ മണം.
അത്തറിൻ അത്തറിന്റെ മണല്ലേ?
ഇതിന്റെ ഉള്ളിൽ നോക്കി നോക്കി, ഇതിന്റെ ഉള്ളിൽ.
ആ ചോനെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഹബീബേ ഹബീബേ ഹബീബിന്റെ മുത്ത് ഹബീബിന്റെ പല്ല് പൊട്ടിയ സ്ഥലമാണിട്ടത്.
ഇനി ഞാൻ
പല്ല് പൊട്ടിയ സ്ഥലമാണ്.
അല്ല,
ആ
അപ്പൊ എന്തോന്നാ ഒരു എന്താണ്
എന്നാ വാ.
എന്താണ്?
റസൂലുള്ളാഹിന്റെ കയ്യേറ്റിയ സ്ഥലമാണ്.
കൈ തട്ടിയത്?
തട്ടിയത്. റസൂലുള്ളാഹിന്റെ കയ്യേറ്റിയ സ്ഥലമാണ്.
നമ്മൾ ടൈം നല്ല ടൈമാണ്.
ആരുമില്ല.
രാവിലെ ആയണ്ടല്ലേ നമുക്കിത് കാണാൻ പറ്റിയത്. എന്തൊക്കെയല്ലേ, പക്ഷെ നല്ല സ്മെല്ലാട്ടോ, ഇപ്പോഴും സ്മെല്ല്.
എന്താല്ലേ? ഏ
ഇതൊക്കെ കേറി ഇറങ്ങി കളിച്ചാൽ കുറേ ചാൻസ്. നമ്മളിപ്പോ
നമ്മക്ക് ഇറങ്ങിയില്ല.
അതാ ഫോട്ടോ എടുക്കും, മൂപ്പര് ഫോട്ടോ എടുക്കും, ഇത് പറയുന്നത് പിന്നെ കേൾക്കൂല. പിന്നെ ഈ കാണുന്ന പള്ളി കണ്ടോ? ഈ പള്ളിന്റെ ഒക്കെ ചരിത്രം പറയുമ്പോൾ മനസ്സിലാക്കാൻ എന്താ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധത്തിന്റെ സമയത്ത് ളുഹറും അസറും ജമ്മാക്കിയിരുന്ന് നിസ്കരിച്ച പള്ളിയാണ്. ഈ നിസ്കരിക്കുന്ന സമയത്ത് റസൂലിന്റെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട്, ശിരസിന് വെട്ടേറ്റിട്ടുണ്ട്. അത്ര വിഷമത്തോടെ ഇരിക്കുമ്പോൾ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ സഹാബികളൊക്കെ തിക്കും തിരക്കും കൂടി, കാരണം റസൂൽ അവിടെ കൊല്ലപ്പെട്ടെന്നാണ് ഉമർ പറഞ്ഞത്. പക്ഷെ റസൂലിനെ കണ്ടപ്പോൾ ഈ തിക്ക് അടുത്ത് നിൽക്കുമ്പോൾ തിക്ക് റസൂൽ പറഞ്ഞു, സഹാബ നിങ്ങളൊക്കെ വിട്ടുവീഴ്ചയും മറ്റുള്ളവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞു. ഖുർആനിൽ ആയത്തിറങ്ങണം മുജാദിലെ പതിനൊന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി യഫ്സഹുല്ലാഹ്. സദസ്സ് വിശാല ചെയ്യുന്നവർക്ക് അല്ലാഹ് വിശാല ചെയ്യുന്നു, അവരൊക്കെ വിട്ടുവീഴ്ചയും മറ്റുള്ളവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുത്ത് പറഞ്ഞു മസ്ജിദ് ഫസൽ.
അള്ളാഹു റസൂല് ഈ നിസ്കാരം നമ്മൾ പള്ളി കണ്ടതല്ല, ഇതിൻ്റെ നമ്മളെ നിസ്കാരത്തിന്റെ ഗൗരവം കാട്ടിത്തരാം. എന്ത് കല്യാണം സൽക്കാരം എന്ത് ജോലിയാണെങ്കിലും എന്ത് അസുഖമായി കടന്നാലും നിസ്കാരത്തിന് യാതൊരു ഇടപെടലും അള്ളാഹു തന്നിട്ടില്ല. അസുഖമായി കടന്നാൽ കണ്ണുകൊണ്ട് നിസ്കരിക്കണം, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് നിസ്കരിക്കണം. അള്ളാഹ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ പരാജയം സംഭവിച്ച റസൂൽ വിഷമത്തോടെ ഇരിക്കുമ്പോൾ റസൂൽ നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിന്റെ ഗൗരവം നമ്മൾ കാട്ടിത്തരണം. രണ്ടാമത്തെ റസൂൽ ക്ഷീണം വന്നപ്പോൾ ദുആ ചെയ്തപ്പോൾ അള്ളാഹു റസൂൽ ജിബ്രീൽ പ്രവർത്തി കൊടുത്തണ പർവ്വതം കണ്ട ആ സിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നമുക്ക് കയറാൻ കഴിയില്ല. മൂന്നാളെ ഉയരത്തിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റസൂല് രണ്ടൊക്കെ നിസ്കരിച്ചു. ഹലോ ഓടി അങ്ങനെ മേലുള്ള സഹാബത്ത് താഴെ നോക്കുമ്പോൾ യുദ്ധം അവസാനിച്ചിട്ടുണ്ട്. അവർ പറയുന്ന സഹാബ യുദ്ധം അവസാനിച്ചല്ലോ, നമുക്കിനി താഴോട്ട് വരില്ലേ എന്ന് പറഞ്ഞപ്പം അവരെ നേതാവായിരുന്ന അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞ സഹാബ നിങ്ങൾ വരല്ലേ, റസൂല് നമ്മളെ തിരിച്ചു വിളിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അവരെ വാക്ക് ഗണ്ണിക്കാതെ അവർ നാൽപ്പതോളം ആളുകൾ താഴോട്ട് ഇറങ്ങി വരുന്നത് ഖാലിദ് റളിയല്ലാഹു അൻഹു കണ്ടുന്ന. ആ രംഗം കണ്ട സമയത്ത് മറ്റുള്ള ശത്രുക്കൾ തിരിച്ച് മേലോട്ട് ഓടിക്കയറി. സമയത്ത് ഓടിക്കയറിയ പത്തോളം സഹാബികളെ ഷഹീദാക്കി. അവര് കുന്നിന്റെ മുകളിൽ നമ്മൾ താഴെയായിപ്പോയി. ആ സമയത്ത് റസൂലിന്റെ മുൻപല്ല് പൊട്ടണതും ചുണ്ട് പൊട്ടണതും അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലായിരുന്നു. ആ ശരീരത്തിന് അമ്പുകൾ പതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വലത് കൈകൊണ്ട് ഞാൻ റസൂലിനെ പിന്നോട്ടാക്കിയിട്ട് ആ അമ്പുകളൊക്കെ ഞാനാണ് ഏറ്റെടുത്തിട്ടുള്ളതും. കുറച്ച് സമയത്ത് റസൂലിനെ അവിടെ കാണാനില്ല. ആ കൊണ്ടുവന്നിരുത്തിയ സ്ഥലമാണ് ഇപ്പം നമ്മൾ കണ്ട സ്ഥലം. മനസ്സിലായില്ലേ? റസൂലിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുത്തിയ സ്ഥലമാണ് ഇപ്പോൾ ആദ്യം കണ്ടില്ലേ. പിന്നുള്ളത് അവിടെ നിസ്കരിച്ചതൊക്കെ പിന്നുണ്ടായത്. ആ സമയത്ത് സഹാബികളൊക്കെ നെട്ടോട്ടോടി, കാരണം റസൂൽ ഷഹീദായി എന്ന് പറഞ്ഞു ശത്രുക്കൾ. കാരണം അവർക്ക് വിജയം കിട്ടി. റസൂൽ ഷഹീദായി എന്ന് പറയാനുള്ള കാരണം റസൂലിന്റെ മുഖച്ഛായ സഹാബിയാണ് മിസ്അബ് റളിയല്ലാഹു അൻഹു. മക്കക്കാരനായിരുന്നു. ഏറ്റവും സമ്പന്ന കുടുംബത്തിൽപ്പെട്ട നല്ല സൗന്ദര്യമുള്ള മിസ്അബ് ആ കാലഘട്ടത്തിൽ മക്ക തെരുവിടെ നടന്നു പോവുകയാണെങ്കിൽ അവിടുത്തെ ആളുകൾ ആണുങ്ങളും പെണ്ണുങ്ങളും കരങ്ങി നിൽക്കും മിസ്അബിനെ കാണാം. ആ മിസ്അബ് റളിയല്ലാഹു അൻഹു എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഉഹുദിൽ ഷഹീദായപ്പോൾ റസൂൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞതും ആ മിസ്അബ് റളിയല്ലാഹു അൻഹു റസൂൽ കഫൻ ചെയ്യുന്ന സമയത്താണ് തല മറച്ചാൽ കാല് മറിയില്ല, കാല് മറച്ചാൽ തല മറിയില്ല. അള്ളാഹു റസൂൽ പറയാ, മിസ്അബിന്റെ കാൽഭാഗത്ത് പച്ചിൽ വെച്ച് കെട്ടി അദ്ദേഹം ഷഹീദായിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ നമ്മൾ എന്ത് തന്നെ സമ്പാദിച്ചാലും നമ്മളൊക്കെ നാളെ മരണപ്പെട്ടു പോകുമ്പോൾ എന്താ കൊണ്ടുപോവുക? മൂന്ന് കണ്ണം തുണി പോലും മിസ്അബ് കൊണ്ടുപോയിട്ടില്ല. നമ്മൾ കൊണ്ടുപോണ മൂന്ന് കണ്ണം തുണി ചിതലരിക്കുന്ന മൂന്ന് കണ്ണം നമ്മൾ ചെയ്ത അമലുണ്ടോ? നാളെ നമ്മളെ ഖബർ, നമ്മളെ പരലോകം നമുക്ക് വിജയിക്കുന്ന റസൂല് കാട്ടിത്തരാം. രണ്ടാമത്തേത് എന്താണ്? അള്ളാഹു ഹബീബിന്റെ വാക്കനുസരിച്ചില്ല. അതാണ് നമുക്കതിൽ പരാജയപ്പെട്ടത്. ആ സമയത്ത് സഹാബികളൊക്കെ നെട്ടോട്ടോടുമ്പോൾ ഇന്ന് ആരെ മുന്നിലും തല കുനിക്കാത്ത സഹാബിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹു ഒരു പതറി റസൂല് ഷഹീദായെന്ന് പറഞ്ഞപ്പോൾ ആ ചെക്കൻ നോക്കി ഹിന്ദിനോട് വഹ്ഷി പറഞ്ഞു കഴിഞ്ഞാൽ ചതിയിലകപ്പെടുത്താം. അങ്ങനെ ജബറുമാത്തിന്റെ അടിയിൽ ഒളിച്ചിരുന്നിട്ട് ആ ചാട്ടുളി വിദഗ്ധനങ്ങോട്ട് ചാട്ടുളി പ്രയോഗിക്കുമ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു നെഞ്ചത്ത് പോയ പതിച്ച് ഹംസ റളിയല്ലാഹു അൻഹു വീണ് ശത്രുക്കൾ വന്ന് രണ്ട് കൈകളാദ്യം വെട്ടിമാറ്റി, രണ്ട് കാലുകൾ വെട്ടിമാറ്റി.
എന്നിട്ട് ഹിന്ദിനോട് ചെന്നിട്ട് വഹ്ഷി പറയാണ്, ഹിന്ദേ, നീ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു, ഹംസനെ ഞാൻ തള്ളിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഹിന്ദ് പാട്ട് പാടി നൃത്തം ചെയ്തു വരുന്ന സമയത്ത് ഹംസ റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഹംസ റളിയല്ലാഹു ഹിന്ദിന്റെ മുഖത്ത് നോക്കി പറയാണ്, ഹിന്ദേ, എൻ്റെ കൈകാലുകൾ നഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ റബ്ബൊന്ന് എണീക്കാലെ കൈവനിക്ക് തന്നാൽ നിന്നോടും നിന്റെ ആളുകളോടും യുദ്ധം ചെയ്യ ഹംസ തയ്യാറാ, അത്ര ധീരനായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഹിന്ദിന്റെ പ്രതികാരം തീരാഞ്ഞിട്ട് ഹംസ റളിയല്ലാഹുവിന്റെ ആ ഹൃദയത്തിൽ നിന്ന് ആ ചാട്ടുളി ഇങ്ങോട്ട് പറിച്ചു വരുമ്പോൾ ആ നെഞ്ച് പിളർന്ന് ആ ഹൃദയം വലിച്ചെടുത്ത് അവർ കടിച്ചരച്ച് കാർക്കിച്ച് ചവിട്ടിക്കൊട്ടയിലേക്ക് തുപ്പിയതും അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു വലിച്ചയച്ചു കൊണ്ടുപോയി ജബറുമ്മാത്തിന്റെ അടിയിലിട്ടിട്ട് വലിയൊരു പാറക്കല്ല് തലയിൽ ചതഞ്ഞരഞ്ഞിട്ടാണ് ഹംസ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് ഷഹീദായി പോയിട്ടുണ്ടെങ്കിൽ ഈ ദീനിനു വേണ്ടി എത്രമാത്രം സഹാബികൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ സ്വർഗം കിട്ടി. നമുക്കിന്ന് ഒരു കഷ്ടപ്പാടുകളില്ല. നമുക്ക് ഇന്ന് സുഖസുന്ദരമായിട്ട് ജീവിക്കുമ്പം അതിൻ്റെ ഒരു കാരണങ്ങൾ എൻ്റെ മുത്തുനബി വഫാത്താണ് സമയത്ത് എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത് എന്ന് കരഞ്ഞിട്ടാണ് ഇവിടെ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടി. പക്ഷേ അത് നമുക്ക് നാളെ അള്ളാഹിൻ്റെ മുമ്പിൽ അദാബാകരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ റസൂലും സഹാബത്തൊക്കെ ഇരിക്കുമ്പം സഹാബത്ത് വന്ന് ചോദിക്കാൻ, നബിയെ, നബി ചോദിക്കാൻ സഹാബത്തോട് നിങ്ങൾക്ക് സ്വർഗം വേണോ? ആ നബിയെ സ്വർഗം വേണം, ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മുതൽ നിങ്ങൾ ദീനിന് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ സമ്പത്തില്ലാത്ത പല ആളുകളും പറഞ്ഞു, നബിയെ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ലാത്ത ആളുകളാണല്ലോ, ഞങ്ങൾ എന്ത് കൊടുക്കാനാണ്? അപ്പൊ നബി ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ഈത്തപ്പായം വാങ്ങാൻ സമ്പാദ്യം നിങ്ങളെ കയ്യിലുണ്ടോ? ഉണ്ട് നബിയെ. ആ ഈത്തപ്പായം ഒന്ന് വാങ്ങിയിട്ട് ഒരു ഏഴ് ചീന്താക്കിയിട്ട് അതിൻ്റെ ഒരു ചീന്ത് കൊടുത്ത സഹാബ നിങ്ങൾ സ്വർഗം വാങ്ങണം. ആ ഉമ്മത്താണ് നമ്മൾ. അതുപോലെ തന്നെ അതിന് സമ്പത്തില്ല അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയെ എൻ്റെ ഏറ്റവും വലിയ ഈത്തപ്പായത്തോട്ടം ഞാൻ ഈ പള്ളിയിലേക്ക് കൊടുത്തു. അങ്ങനെ സ്വർഗം സാക്ഷി നിന്ന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഭാര്യ ഉമ്മു സൽമാ ബീവിനോട് ചെന്നിട്ട് പറയാണ്, എനിക്ക് ആ റസൂൽ സ്വർഗത്തിൽ സാക്ഷി നിന്ന് എൻ്റെ ഈത്തപ്പായത്തോട്ടം ഞാൻ ഇസ്ലാമിന് കൊടുത്തു എന്ന് പറഞ്ഞപ്പം ഉമ്മു സൽമാ ബീബി തിരിച്ചു ചോദിച്ചു, എന്തിനാ മനുഷ്യ നീ കൊടുത്തു എന്നല്ല ചോദിച്ചത്? അള്ളാന്റെ ഹബീബിന്റെ അടുത്ത് കരഞ്ഞു വന്നിട്ട് പറയാൻ, നബിയെ എനിക്ക് ഈത്തപ്പായങ്ങളില്ല, തോട്ടങ്ങളില്ല, എനിക്ക് എങ്ങനെ സ്വർഗം കിട്ടും? ആ മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നത്തെ ഈ പെണ്ണുങ്ങൾ എൺപത് ശതമാനം പെണ്ണുങ്ങളും കേൾക്കേണ്ട കേൾവി, ഭർത്താക്കന്മാരനുസരിക്കാതെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ നരകം ഉറപ്പാണെന്ന് റസൂല് കാട്ടിത്തരാണ്. ആ പെണ്ണിനോട് പറയാണ്, നീ നിന്റെ ഭർത്താവിനനുസരിച്ച് ആ പൊരുത്തത്തിൽ നീ മരണപ്പെട്ടാൽ പെണ്ണെ നിനക്ക് അതേ സ്വർഗം ഉണ്ടെന്ന് റസൂല് കാട്ടിത്തന്നിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ യുഗം കാട്ടിത്തര റസൂൽ. ഇന്ന് എത്രയോ ഡൈവേഴ്സുകൾ ഇന്ന് മൊത്തം നമ്മൾ നമ്മളത് സൗദി അറേബ്യയിലായിരുന്നു, ഇപ്പം മൊത്തം നമ്മളെ നാട്ടിൽ വരെ ആയാലും തുടങ്ങി. അപ്പം ഇൻഷാ അള്ളാഹ് അത് നമ്മൾ സൂക്ഷ്മത പാലിക്കുക. നമുക്ക് സ്വർഗം നമുക്ക് ആ നല്ല കുടുംബ ജീവിതത്തിലൊക്കെ നമ്മൾ പോവുക. അതൊക്കെ റസൂലിന്റെ സുന്നത്താണ് നമ്മൾ ജീവിതത്തിൽ പകർത്തുക. റബ്ബ് ഇതൊക്കെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളിനി കിബിലത്തേന്നെ പോണം കേട്ടോ. അപ്പൊ ഇനി ഒതെടുത്തോണ്ട് ഒന്ന് മുറിക്കരുത്. ഒതെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹനഫി മദ്ഹബിന്റെ നിയ്യത്ത് എടുക്കുക കേട്ടോ. കാരണം ഭാര്യയും ഭർത്താവും തൊട്ടാൽ ഒന്നും മുറിയില്ല. നമ്മൾ പിന്നെ ഇതൊക്കെ നമ്മൾ ഉംറക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണത്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഭാര്യയും ഭർത്താവും തൊട്ടാലൊന്നും മുറിയില്ല, ഈ ഹനഫി മദ്ഹബിന്റെ നിയ്യത്ത് എടുത്താൽ. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തൊന്നും നമുക്കൊന്നും എടുക്കാൻ കഴിയില്ല. ശ്രമൊക്കെ പറയും. കിടക്കുന്നത് ഹറമിന്റെ പുറത്താട്ടോ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പന ഓലകളെ കൊണ്ട് ഹറമുണ്ടാക്കുമ്പോൾ അന്ന് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കാണ്, സഹാബ, എൻ്റെ ഈ പള്ളിയിലേക്ക് നോക്കിയിട്ട് നാളെ ദജ്ജാൽ ചോദിക്കും ഇതാരതാണ് കൊട്ടാരം. അന്ന് റസൂല് പറ, എൻ്റെ മദീനൻ്റെ ഉള്ളിലേക്ക് ദജ്ജാൽ വരൂല, പ്രവേശിക്കാൻ കഴിയൂല. അങ്ങനെ നാളെ ദജ്ജാൽ മണ്ണ് കാല് കുത്താത്ത സ്ഥലം ഉണ്ടെങ്കിൽ അത് മദീനയാണ്. ആ സമയത്ത് ദജ്ജാൽ ലോകത്തിലെ ഫിത്തന മുഴുവൻ ഉണ്ടാക്കും, ലക്ഷക്കണക്കിന് ആളുകൾ അവൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ അവ ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണ് ഹറമിലോട്ട് നോക്കിയിട്ട്, ലിമൻ ഹാദിഹിൽ കസറുൽ അബിയദ്, ആരുതാണ് മിന്നിത്തിളങ്ങണ വെള്ളക്കൊട്ടാരെന്ന് ആ മലയാളം കാണണം കേട്ടോ. ചോദിക്കുമ്പം അന്ന് ദജ്ജാലിന്റെ കൂടെ ലക്ഷക്കണക്കിന് ആളുകളുടെ മറുപടി പറയാൻ കഴിയില്ല. ദജ്ജാൽ വിളിച്ചു പറയും, എനിക്കറിയത് മുഹമ്മദിന്റെ കൊട്ടാരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടത് കയ്യിൽ സ്വർഗവും വലത് കയ്യിൽ നരകവും കാട്ടിക്കൊടുക്കും. അങ്ങനെ ഈമാനില്ലാത്ത ആളുകളൊക്കെ ഇവിടുന്ന് പോവും അവൻ്റെ കൂടെ. പക്ഷേ അന്ന് ലോകം അവസാനിക്കുന്ന സമയത്ത് ദുനിയാവിൽ എവിടെ ഉണ്ടാവും? മുസ്ലിങ്ങളുണ്ടാവും പേര് കൊണ്ട്. പക്ഷേ ഈമാനിലെ ആളുകൾ ഈ മദീനത്തെ ഉണ്ടാവുള്ളൂ. അതാണ് ഈ മദീനത്തെ എത്ര വലിയ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നാളെ ദജ്ജാൽ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ജുഹുഫ് മല. കണ്ടോ, ഇന്ന് ഫുള്ള് മിലിറ്ററിക്കാർ സെക്യൂരിറ്റിയാണ് കേട്ടോ. അതിന് അല്ലേ രാജാവിന്റെ കൊട്ടാരം കേട്ടോ.
മേലെ.
ചൂടെടുക്കണ്ടേ പറഞ്ഞോളൂ കേട്ടോ.
ഇത്
നമ്മൾ അഞ്ചെട്ട് ആൾക്കാരെ ചൂടും വണ്ടിൻ്റെ ഒക്കെ പാടാകുമ്പോഴേ നിങ്ങൾക്ക് ഞാൻ ഓഫാക്കി വെച്ചതാണ്. ഇതാണ് കിബ്ലത്തെയും പള്ളി. രണ്ടരക്കായി സുന്നത്ത് നിസ്കരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന സമയത്ത് നമ്മളെ കിബില ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു, ഫലസ്തീനിലെ പള്ളിയായിരുന്നു. അങ്ങോട്ട് പതിനേഴോ പതിനെട്ടോ മാസക്കാർ റസൂൽ തിരിഞ്ഞ് നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കരിക്കുന്ന സമയത്തൊക്കെ റസൂലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ അള്ളാഹിന്റെ ഒരു അനുമതി ഉണ്ടെങ്കിൽ റസൂലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ബനൂ സൽമ ഗോത്രത്തിൽപ്പെട്ട ഉമ്മു ബഷ്രീന്റെ വീടാണ്. ആ സഹാബിക്ക് അസുഖം വന്നപ്പം റസൂല് രോഗ സന്ദർശനത്തിന് വന്നതും അങ്ങനെ ളുഹർ അല്ലെങ്കിൽ അസർ രണ്ടിനും ഒന്ന് അഭിപ്രായമുണ്ട്. ആ അസറോ ളുഹറോ നിസ്കരിക്കുമ്പോൾ രണ്ടരക്കായത് കഴിഞ്ഞ് ആ സമയത്താണ് സൂറത്തുൽ ബക്കറ ആയത്തിറങ്ങ, നബിയെ താങ്കൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് തിരിഞ്ഞോളി, അള്ളാഹിന്റെ അനുമതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിന്റെ റസൂല് ആ നിസ്കാരത്തിന് മക്കയിലേക്ക് തിരിഞ്ഞു നമുക്ക് ചരിത്രത്തിൽ കാണാം. അങ്ങനെ രണ്ട് കിബില മാറി നിസ്കരിച്ചപ്പോൾ മസ്ജിദ് കിബിലത്തിന്. അപ്പൊ നിങ്ങളെ ആണുങ്ങളെ വലിയ ഡോറ് കാണാം. ആ ഡോറിന്റെ ഉൾഭാഗത്ത് കയറിയിട്ട് മേലോട്ട് നോക്കുമ്പോൾ ഒരു മുസല്ല ചിഹ്നം അടയാളപ്പെടുത്തിക്കും. അന്ന് ഫോട്ടോ എടുത്തോണ്ട് അത് ലേഡീസിന് കാണാൻ കഴിയില്ല കേട്ടോ.
അപ്പം ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇന്നത്തെ എന്നല്ല, ഈ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ഭാഗങ്ങൾ പാർട്ട് ടു ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കരുത്. ഇനി പാർട്ട് ടു ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ കാണാതിരിക്കരുത് കേട്ടോ. കാണാതിരുന്നാൽ നിങ്ങൾക്ക് പിന്നെ നഷ്ടം തന്നെയാണ് കേട്ടോ അത്. അപ്പം പിന്നെ നമ്മൾ വീഡിയോ കാണാൻ വേണ്ടി പറയല്ല, നിങ്ങൾക്ക് ഈ സ്ഥലങ്ങൾ കാണാതിരുന്നാൽ നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏഹ് അപ്പോൾ എല്ലാവരും മാക്സിമം കാണുക. അടുത്ത ഭാഗം നിങ്ങൾക്ക് പാർട്ട് ടു ആയിട്ട് ഞാൻ വീണ്ടും ഇടും. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം അതും കാണുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബായ്, അസ്സലാം.